അപ്പോൾ നമ്മൾ വായൂർ ഗ്രാമപഞ്ചായത്തിൽ എന്ന് മാത്രമല്ല മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വന്യമൃഗശല്യം. പ്രത്യേകിച്ചും പന്നി, കാട്ടുപന്നിയുടെ ശല്യം, അതുപോലെ തന്നെ മുള്ളം പന്നി, പിന്നെ ചില മേഖലകളിലൊക്കെ കുരങ്ങ്, മൊച്ച എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വന്യമൃഗശല്യമുണ്ട്. അതിലേറ്റവും കൂടുതൽ കർഷകർക്ക് നാശനഷ്ടം ഉണ്ടാക്കുന്നതും വലിയ തോതിൽ കർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും ഈ കാട്ടുപന്നിയുടെ ശല്യം കാരണമാണ്. അപ്പോൾ നമ്മൾ ഈ വായൂർ പഞ്ചായത്തിലൊക്കെ ഏകദേശം എല്ലാ വാഴ കർഷകരും ഒരുപോലെ നമ്മളോട് പറയുന്ന ഒരു പ്രശ്നമാണ് ഈ പന്നിയുടെ ശല്യം. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഈ പന്നി ശല്യം വലിയൊരു പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സോളാർ വേലി പറയുന്നുണ്ട്, അതുപോലെ കമ്പിവേലി ചെയ്യാൻ ആളുകളോട് പറയുന്നുണ്ട്, പിന്നെ ഇതുപോലെയുള്ള ട്രാപ്പുകൾ വെക്കാൻ. അതുപോലെ നമ്മളിവിടുത്തെ ഈ പുഞ്ചപ്പാട മേഖലയിലെ കർഷകർ അവരുടെ തന്നെ ഒരു സ്വന്തമായിട്ടുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തൊരു കാര്യമാണ് ഈ വാഴ വളർന്നു വരുന്ന ആ സമയത്ത് നമ്മൾ ഈ സിമെൻറ്റിൻ്റെയും അതുപോലെ ഒഴിവാക്കിയ ചാക്കുകളുണ്ടാവും സിമെൻറ്റ് കടകളിലും മറ്റുമൊക്കെ ഉള്ള അങ്ങനത്തെ ചാക്കിനെ ഏകദേശം ഒരു നമ്മൾ ട്രൗസർ ഇടുന്നൊക്കെ പറഞ്ഞ പോലെ വാഴക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ കുറേ കർഷകർ ആ രീതിയിൽ ഈ ഒരു പുഞ്ചപ്പാടം വായൂർ പുഞ്ചപ്പാടം റോഡിൻ്റെ സൈഡിലുള്ള മേഖലയിൽ കുറേ കർഷകർ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്ത ഒരു കർഷകനാണ് സുരേഷ് ചേട്ടന്. അപ്പോൾ സുരേഷ് ചേട്ടൻ അതിൻ്റെ കാര്യം പറയും. ആളത് ചെയ്തതിന് ശേഷം വലിയ രീതിയിൽ പന്നിൻ്റെ ഇത് വന്നിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ആളിൽ നിന്ന് കേൾക്കാം.
ഇത് എങ്ങനെ?
ഇത് ഞങ്ങൾ വാഴ വളർന്ന് വരുമ്പോൾ തന്നെ ചാക്ക് ഇറക്കി കൊടുത്ത് അതിൽ ചാക്ക് ഇറക്കാത്തത് നാലെണ്ണം ചെറുതനി, അത് കുറച്ചുകൂടി രണ്ട് ഇല അങ്ങോട്ട് വന്നിട്ട് ഇടാതിരിച്ചിട്ടേനി അത് നാല് കുത്തിപ്പോയി. പിന്നെ ഇത് ചാക്ക് ഇറക്കിയാലെ ഇതുവരെ കുത്തിയില്ല.
അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് ചാക്കിട്ട ഒരു ഇതിനും പ്രത്യേകിച്ച് പന്നി കുത്തിയിട്ടില്ല.
ആ രീതിയിൽ ഇതുവരെ കുത്തിയില്ല. കുത്തിക്ക് ഇട്ടിട്ടിപ്പോൾ ഒരു
നിങ്ങൾ ഏകദേശം ഏത് സമയത്തെ ചാക്കിട്ടിരുന്നു? ഒരു മാസമൊക്കെ
ചാക്കൊരു ഈ 2-3 ഇല
ആ രണ്ടില ആ ഒരു പ്രായത്തിൽ തന്നെ അപ്പളേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയം അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ തോന്നിയത് അത് തന്നെയാണ്.
അപ്പോൾ മറ്റേ ഇല ഒടിഞ്ഞു പോകും.
പന്നി വന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു വേറെ ഇതുപോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് പൊതുവെ ഇങ്ങനെയുള്ളതിൽ.
ആ
അപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് കർഷകർ ചെയ്തിരുന്നു. അപ്പോൾ അത് റിസൾട്ട് ഉള്ളത്. അപ്പോൾ വാസു എരഞ്ഞിക്കോട്ട്, അതുപോലെ നമ്മളെ രാജനേട്ടന് ഇവരൊക്കെ ചെയ്തു നോക്കിയപ്പോൾ അവർക്കിത് കുത്താത്ത രീതിയിലായിട്ട് വന്നിരുന്നു.
ആ അത്
പിന്നെ നിങ്ങളത് ഏകദേശം ഫുൾ എത്ര വായിരുന്നു ഇപ്പോൾ ഇതിൽ?
ഇതിപ്പോൾ 262 ആണ്.
എത്ര സമയം എടുത്തിട്ടുണ്ട് ഏകദേശം കവറിട്ട്?
അവർക്കറിയാം, ഞങ്ങൾ ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ ചാക്ക് ഇങ്ങനെ കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ വാഴ ഇങ്ങനെ വളരുന്നതനുസരിച്ച് ഇങ്ങനെ വലുതിന് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇട്ടതാണ്.
ഒഴിവുള്ള സമയത്തായിട്ട് ചെയ്തതാണ്. എന്താ വെച്ചാൽ നമ്മളിവിടുത്തെ കൂടുതൽ കർഷകരും പാട്ട കർഷകരാണ്. അപ്പോൾ സ്വന്തം സ്ഥലം അല്ലാത്തതുകൊണ്ട് മിക്കപ്പോഴും വേലി ഇതൊന്നും കെട്ടൽ അത്ര പ്രായോഗികമല്ല, ചെലവും ഒക്കെ നോക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വയം അവർ ഡെവലപ്പ് ചെയ്ത രീതികളാണ്. നല്ല രീതിയിൽ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അതിനുശേഷം പന്നി വന്ന് കുത്തിയിട്ടുമില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരെയും കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ വേണം.